ഫാറൂഖ് Paredath. ഞാൻ ഇന്ന് ഫ്രീ ആയിട്ട് ഒരുപാട് സ്പോർട്സ് ചാനലുകൾ കിട്ടുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗൊക്കെ നടക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലുള്ള പലർക്കും കളി കാണാൻ സാധിക്കുന്നില്ല. അവർക്കൊക്കെ കളി കാണാൻ സാധിക്കുന്ന ഒരു ആപ്പാണ് ഞാനിന്ന് പരിചയപ്പെടുത്തി തരുന്ന ക്രിക്ഫൈ ടി വി എന്ന ഒരു ആപ്പ്. ആ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ, ക്രിക്ഫൈ ടി വി എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻ്റർഫേസ് ഇതുപോലെയായിരിക്കും. ഇതിലൊരുപാട് ക്രിക്കറ്റുകൾ നടക്കുന്നത്, ലൈവ് ക്രിക്കറ്റുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഫുട്ബോള്, ക്രിക്കറ്റൊക്കെ, സൗദി പ്രോ ലീഗ്, അങ്ങനെ ഒരുപാട് കളികൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിലല്ലാത്ത കളി വേറെ ചാനലുകളാണ് ആവശ്യമെങ്കിൽ ഇതിൻ്റെ താഴെ കാണുന്ന ഈ സ്പോർട്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിലൊരുപാട് ചാനലുകൾ ഇതാ, സ്റ്റാർ സ്പോർട്സ് ഉണ്ട്, FanCode F C, E S P N ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്നത് ഫാൻകോഡ് എഫ് സി ഫാൻകോഡിലാണ്. അപ്പോൾ നമ്മൾ ഈ ഫാൻകോഡ് എന്നുള്ള ഈ അത് ഓപ്പൺ ചെയ്യുന്നു. അതിൽ ഫാൻകോഡ് ടൂവിലാണ് കേരള ക്രിക്കറ്റ് ലീഗ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫാൻകോഡ് ടു ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. കണ്ടില്ലേ, നമുക്കിതാ Kerala cricket league
Yeah, it's been a good partnership. sixty-two of thirty-eight balls. Jalaj is forty-four of twenty-one.
Alleppey റിപ്പിൾസും
He's exceeded what he's capable of really tonight.
അതുപോലെ കൊല്ലവും തമ്മിലാണ് ഇന്നത്തെ കളി.
He's playing at a phenomenal strike rate of one seventy-five.
ആ കളിയുടെ ലൈവാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
A lot of class in his innings. And Abhishek Nair is just slowly turning it on. Biju is going to bowl his fourth. Just bat to ball. Thought it'll go for a four. Abhishek Nair didn't run the
അപ്പോൾ ലൈവ് ഇതിൽ കാണാം നമുക്ക് കേരള ക്രിക്കറ്റ് ലീഗ്. ഇനി ഇതിൽ malayalam കമൻട്രിയും വരുന്നുണ്ട്, പക്ഷെ അതൊരു ബഫറിങ് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ അതും ഞാൻ കാണിച്ചു തരാം. ഈ അടിയിൽ തന്നെ സ്പോർട്സ് കഴിഞ്ഞ് കാറ്റഗറീസ് ഉണ്ട്. ഈ കാറ്റഗറീസ് ക്ലിക്ക് ചെയ്യുന്നു. ഇതിലും ഒരുപാട് സ്പോർട്സ് ചാനലുകളുണ്ട്. ഇതിൽ ഏറ്റവും അടിയിൽ ഈ ഫാൻകോഡ് നമ്മൾ ക്ലിക്ക് ചെയ്യാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ കാണാം നമുക്ക് alappey rippilse ഇതാ അടിയിൽ കാണിക്കുന്ന malayalam malayalam ഇതാണ് ഈ നാലാമത്തത്. നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൽ ചില സമയത്ത് ബഫറിങ് വരുന്നുണ്ട്.
അക്ഷയ് ടി കെ പുതിയ ബാറ്ററായി ജലജ് സക്സേനക്കൊപ്പം എത്തുകയാണ്. ഒരു റൺഔട്ടിന്റെ
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് malayalam കമൻട്രി കിട്ടുന്നത്. ഇതിൽ തന്നെ ഇംഗ്ലീഷും ഉണ്ട്. ഇപ്പുറത്തുള്ളത് ക്ലിക്ക് ചെയ്താൽ ഇംഗ്ലീഷും കിട്ടും.
The Ripples won't mind that at all. one twenty-eight now.
Slow through the air, nicely bowled.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ആപ്പിനെ കുറിച്ച് പറഞ്ഞത്. ഇതിൽ കേരള ക്രിക്കറ്റ് ലീഗ് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾക്കൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.